നമസ്കാരം. വ്യത്യസ്തമായ ഒരു വിഷയവുമായാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പോൾ മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമെല്ലാം തന്നെ ഇനി ഭയങ്കര ചിന്തകളാണ്. നല്ലൊരു ജോലി കിട്ടുന്ന, അത് തീർച്ചയായും ജോലി കിട്ടുന്ന, മികച്ച ശമ്പളം കിട്ടുന്ന ഏതൊരു കോഴ്സാണ് പഠിക്കേണ്ടത് അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടത്, ഇതാണ് എല്ലാവരുടെയും ചിന്ത. അപ്പോൾ അത്തരത്തിൽ വ്യത്യസ്തമായ ടെക്നോളജിയുടെ സഹായത്തോടെ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും അറിയാം, അതിൽ ടെക്നോളജിയുടെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവും. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഗൂഗിൾ ഗ്ലാസ് ആണ്, ഗൂഗിളിൻ്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന്. അപ്പോൾ ഇത്തരത്തിൽ ഗൂഗിൾ ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഒരു ടെക്നോളജിയുടെ സഹായത്തോടെ medical scribing എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇവിടെ നടത്തുന്നുണ്ട്. ഇത് മാവേലിക്കരയിൽ ലിസ്റ്റ് എന്ന് പറയുന്ന സ്ഥാപനമാണ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ആ ഒരു കോഴ്സ് എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, അത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അത് മാതാപിതാക്കളിലേക്കും കുട്ടികളിലേക്കും എത്തിക്കുക എന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഉള്ളടക്കം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിച്ച് ഈ ഒരു കോഴ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കാം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ അഖിൽജി, നമ്മുടെ യൂസേഴ്സിന്, ഫോളോവേഴ്സിന് ഈ ഒരു കോഴ്സ് എന്താണെന്ന് വളരെ ലളിതമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാമോ? ഭയങ്കര ഹൈ ആയിട്ടുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കേണ്ട, ആദ്യമേ തന്നെ ലളിതമായിട്ടുള്ളതാണ്.
അല്ല, ഹൈ ആയിട്ട് ഉപയോഗിക്കാൻ അറിയത്തില്ല, നമ്മൾ സാധാരണക്കാരനാണ്.
ആ
medical scribing എന്ന് പറയുന്നത് ഡോക്ടേഴ്സും ഡോക്ടേഴ്സും പേഷ്യൻസും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഗൂഗിൾ ഗ്ലാസ് അല്ലെങ്കിൽ പല ഡിവൈസിൻ്റെ സഹായത്തോടു കൂടി ലൈവായിട്ട് ആ രോഗികളെ പറ്റിയുള്ള ഡോക്യുമെൻറ്റ്, ഇൻഷുറൻസ് റിപ്പോർട്ടിന് ഇൻഷുറൻസിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ സൂക്ഷിക്കാൻ വേണ്ടിയാവാം, എന്തായാലും നമുക്ക് ഡോക്യുമെൻറ്റ് ചെയ്യുക, അതായത് റിപ്പോർട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് പല ഡിവൈസിൻ്റെ സഹായത്തോടു കൂടി കൃത്യമായി റിപ്പോർട്ട് ഉണ്ടാക്കുന്ന ജോലിയെയാണ് പൊതുവെ medical scribing എന്ന് പറയാറുള്ളത്. ഇപ്പം രജിസ്റ്റർ ഗൂഗിൾ ഗ്ലാസ്. ഗൂഗിൾ ഗ്ലാസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കൃത്യമായ നിർവചനം പറയുകയാണെങ്കിൽ പുറത്തുള്ള ഡോക്ടേഴ്സ് ഇന്ന് രോഗികളെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ ഈ ഗൂഗിൾ ഗ്ലാസ് വെച്ചുകൊണ്ടാണ് കൺസൾട്ട് ചെയ്യുക. മുഖത്ത് വെച്ചില്ലേ എന്ന് പറയുന്നത് മുഖത്ത് വെച്ചുകൊണ്ടാണ് അതെ കൺസൾട്ട് ചെയ്യുക.
ആ വെച്ചോണ്ട് അതെ
അപ്പം ഇങ്ങനെ ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത, ഇപ്പം രതീഷ് ഇത് വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യം വേണമെങ്കിൽ വേറൊരാൾക്ക് ലൈവായിട്ട് കാണാനും കേൾക്കാനും സാധിക്കും എന്ന് പറയുന്ന പോലെ പുറത്തുള്ള ഡോക്ടേഴ്സ് സംസാരിക്കുന്ന കാര്യങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യേണ്ട ജോലി, അല്ലെങ്കിൽ ഈ ഒരു ഡിവൈസിൻ്റെ സഹായത്തോടു കൂടി ഇവിടെ ഇവിടെ മീൻസ് എവിടെയാണോ നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനി, ആ കമ്പനിയിൽ ഇരുന്നു കൊണ്ട് ലൈവായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് വഴി ആ രോഗിയെ പറ്റിയുള്ള മെഡിക്കൽ റിപ്പോർട്ട്സ് നമ്മളുടെ കമ്പ്യൂട്ടറിൽ, നമ്മുടെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ ലൈവായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ജോലിക്കാണ് പൊതുവെ medical scribing എന്ന് പറയുക.
സാധിക്കും.
ഇത് സത്യം പറഞ്ഞാലൊരു ഒൻപത് മുതൽ ഒരു പന്ത്രണ്ട് മാസം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മാസം വരെയൊക്കെ ഡ്യൂറേഷൻ എടുക്കുന്ന ഒരു ത്രീ ലെവൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമാണ്. ഒരു nine months three level.
three level എന്ന് പറയുമ്പോൾ Semester ആണോ ഉദ്ദേശിക്കുന്നത്?
ആ നമുക്ക് ഇപ്പം സെമസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും കാലയളവ് നമുക്ക് വേണ്ട ഈ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനായിട്ട്. അതിനുശേഷം പഠിക്കണമെങ്കിൽ പഠിക്കാം, പക്ഷേ ഒരു ജോലിയിലേക്ക് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നതിന് അത്രയും കാലയളവ് വേണ്ട. നമുക്ക് ഒരു പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അടുത്ത ഒരു ഒൻപത് മുതൽ പതിനൊന്ന് മാസം കൊണ്ട് ഒരു ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന ഒരു കോഴ്സാണ് medical scribing എന്ന് പറയുന്നത്. അതായത് ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത, പഠിച്ച് പാസ്സായി ഇറങ്ങുന്ന ഏതൊരു കുട്ടിക്കും മുപ്പത്തി എണ്ണായിരം രൂപ സ്റ്റാർട്ടിങ് സാലറിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുക, Money back guarantee.
അതെങ്ങനെ? ആ
അതായത് നിങ്ങൾ പഠിച്ച് പാസ്സായി ഇറങ്ങിയിട്ട് ഞങ്ങൾ പറയുന്ന കമ്പനിയിൽ മുപ്പത്തെണ്ണായിരം രൂപ ശമ്പളത്തിൽ നോർമലി, അതായത് എട്ട് മണിക്കൂർ മാത്രം ജോലിയിൽ, ഒരു ഇൻ്റർവ്യൂ ഇല്ലാതെ, ടാർജറ്റ് ഇല്ലാതെ, കൃത്യമായി ജോലിയിൽ ഷിഫ്റ്റോടുകൂടി ജോലിയിൽ നിങ്ങൾക്ക് ജോലി നൽകാൻ നമുക്ക് സാധിച്ചില്ല, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ കമ്പനിയെ കൊണ്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളടയ്ക്കുന്ന കോഴ്സ് ഫീസ് എത്രയാണോ ആ ഫീസ് തിരികെ നൽകാമെന്ന് എഴുതി ഒപ്പിട്ട് ഒരു അനക്സർ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പഠിപ്പിക്കുന്നത് തന്നെ.
അത് കൊടുക്കാൻ കഴിയുമെന്നുള്ളതിനൊരു ഗ്യാരണ്ടി എന്താ നമുക്ക് തോന്നുന്നത്?
ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുന്ന അനക്ഷറാണ് നമ്മുടെ.
അത് നിങ്ങൾ അല്ല, ഞാൻ ചോദിച്ചാ അങ്ങനെയല്ല, ഇപ്പൊ അഖിൽജിക്ക് ഇങ്ങനൊരു ഗ്യാരണ്ടി കൊടുക്കാൻ ഉള്ള ഒരു കാരണം എന്താണെന്ന് ഉണ്ട്.
അത്രയേറെ അവസരങ്ങളുണ്ട് എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. എത്ര കുട്ടികൾ വന്നാലും അല്ലെ എത്ര ജോലിക്കാരെ ആവശ്യമായിട്ട് വന്നാലും അത്രയേറെ അവസരങ്ങളുള്ള ഒരു മേഖലയാണ് ഇതെന്ന് കമ്പനിക്കും അല്ലെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരോട് ചോദിച്ചാലും അവർക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത്. ഇത് ഗ്യാരണ്ടി കിട്ടുക എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മൾ പറ മുഴപ്പിച്ച് പറയുന്നെങ്കിലും രജീഷേട്ടൻ തന്നെ ആലോചിച്ച് നോക്കി, ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് എൻജിനീയറിങ് പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിക്ക് ജോലി കിട്ടാൻ നല്ല സാധ്യതയുണ്ടായിരുന്നല്ലേ? ഇപ്പം എൻജിനീയേഴ്സ് കുറേ പേരുണ്ട്.
എന്താണ് കൂടുതൽ വന്നത്?
ഇപ്പം ഇല്ലെന്നല്ല, ജോലി ഇല്ലെന്നല്ല, അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ് ഏതൊരു ഡിഗ്രിക്കാരനും ജോലി കിട്ടുമായിരുന്നു, കാരണം ഡിഗ്രി ഹോൾഡേഴ്സ് കുറവായിരുന്നു.
അതെ
അപ്പം എന്ന് പറയുന്ന കൂട്ട് തന്നെ ഇന്ന് നമ്മുടെ health care industry, health care system അല്ലെ പാരാമെഡിക്കൽ കോഴ്സുകൾ അല്ലെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ I T sectors അല്ലേ, ഇപ്പോൾ ടെക്നോളജി, ഇപ്പം നിങ്ങളോട് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ടെക്നോളജി എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ കൂടി ചേർന്ന ഒരു മേഖലയാണ് medical scribing എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ലോകം മൊത്തം നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊറോണ, ഈ കൊറോണയെ പോലും ലോകം ഇന്ന് നേരിടുന്നത് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയെ I T sectors അല്ലെങ്കിൽ ടെക്നിക്കൽ ഉപാധികളുടെ സഹായത്തോടെയാണ് അല്ലേ എന്ന് പറയുന്ന കൂട്ട് തന്നെ ഇനി ഇനിയും ലോകം വളരാനിരിക്കുന്നത് ഈ പറയുന്ന ടെക്നിക്കലായിട്ട് ഹെൽത്ത് കെയർ സിസ്റ്റത്തെ മാറ്റുക എന്നുള്ളതാണ്.
അതെ
ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ മെഡിക്കൽ ഇൻഷുറൻസ് വളരെ റെഗുലർ എല്ലാവരും എടുക്കണം, മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടാവണമെന്നൊക്കെ നിയമം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാണ്.
അപ്പം പുറത്തൊക്കെ ഓരോ ആൾക്കാർക്കും ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്ന് നിയമപരമായ നിർബന്ധമുള്ള ധാരാളം രാജ്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ അമേരിക്കയിലോ അല്ലെങ്കിൽ ഗൾഫിലോ ഒക്കെ പോവുകയാണെങ്കിൽ എല്ലാ ആൾക്കാർക്കും ഇൻഷുറൻസ് വേണം, ഇൻഷുറൻസ് എടുത്തിരിക്കണമെന്നിവിടെ ഇപ്പം നമ്മുടെ നാട്ടിൽ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് ഗവൺമെൻറ് പറയുന്ന കൂട്ട് തന്നെ പുറത്ത് ഇച്ചിരി നേരത്തെ വന്നതാണ്, അറിയാമല്ലോ.
ഉം ഉം.
പുറം രാജ്യങ്ങളെന്ന് പറയുമ്പോൾ വികസിത രാജ്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ വളരെ അഡ്വാൻസ്ഡ് ആയിരിക്കും.
അതെ, നമ്മളൊക്കെ മുൻപായിരിക്കും. അതെ,
അപ്പം ഇപ്പം അവിടെയൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും ഇൻഷുറൻസ് വേണമെന്ന് നിയമപരമായി നിർബന്ധമുണ്ട്. അപ്പം ഒരു ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവരും ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക എന്നുള്ളൊരു രീതിയായിരിക്കും നടപ്പാക്കുക.
ഉം. ഉം.
ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക എന്ന് പറയുന്ന രീതി നടപ്പാകുമ്പോൾ ഹോസ്പിറ്റൽസിന് കാശ് കിട്ടുന്നത് സ്വാഭാവികമായിട്ടും ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നായിരിക്കും. ഇൻഷുറൻസ് കമ്പനികൾ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓരോ രോഗിയെ പറ്റിയുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊരു നല്ല ജോലിയാണ്.
ഉം.
അത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് മാത്രമല്ല, ഇപ്പം നമ്മൾ ഹോസ്പിറ്റൽസിൽ പോകുമ്പോൾ ഫയൽ എടുക്കാറുണ്ടല്ലേ, നമ്മുടെ ഹിസ്റ്ററി എടുക്കാറുണ്ട്.
ഉം.
അതെന്താണ്, നമ്മളിതുവരെ ഏതൊക്കെ മരുന്ന് കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ട്, ഇതും അവിടെ ഡിജിറ്റൽ ഡോക്യുമെൻ്റായിട്ടാണ് അവിടെ സ്വീകരിക്കുക.
ഉം.
ഇപ്പം നമ്മുടെ നാട്ടിലും അതായി വരുന്നു. നമ്മൾ അമൃത ഹോസ്പിറ്റലിലോ ലേക്ഷോർ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വലിയ വലിയ ഹോസ്പിറ്റൽസിലോ, ഇപ്പം നമ്മുടെ നാട്ടിലെ ക്ലിനിക്കിലേക്കേ ഉള്ളൂ ഇനി അത് വരാൻ, അവിടെയും എല്ലായിടവും സ്വാഭാവികമായിട്ടും ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ചുരുക്കത്തിൽ എല്ലായിടത്തും ഉണ്ട്.
എവിടെ പോയാലും നമ്മളെ പറ്റിയുള്ള വിവരങ്ങൾ ഡിജിറ്റൽ ഡോക്യുമെൻ്റ് ആക്കുക എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അപ്പം അതിന് ഇപ്പം നമ്മുടെ നാട്ടിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലൊരു നമ്പർ കാണും. ഇനി ഭാവിയിൽ വരാൻ പോകുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഇൻഷുറൻസ് കാർഡുമായിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ എല്ലാവർക്കും ഇൻഷുറൻസ് കാർഡുകൾ ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു. നേരത്തെ ഒരാ ഒരു കുടുംബത്തിന് ഒരു ഇൻഷുറൻസ് കാർഡെന്നായിരുന്നു, ഇപ്പോൾ അത് ഓരോ ആൾക്കാർക്കുമായി. സോ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം വരുന്ന സമയത്ത് എല്ലാവരെ പറ്റിയുള്ള മെഡിക്കൽ ഡോക്യുമെൻറ്റേഷൻ വളരെ ആവശ്യമായ കാര്യമാണ്. ഇപ്പം നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ പോകണേ, അല്ലെങ്കിൽ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പോകണേ, അല്ലെങ്കിൽ ബിലീവേഴ്സിലൊക്കെ, ഞാൻ ഈ ഈ പറയുന്ന കാര്യം ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടാണ്.
ഉം.
അവിടെയൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പോകണമെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിനെ കാണുന്നതോടൊപ്പം തന്നെ ഒരാൾ നമ്മുടെ കൂടെ ഇരുന്ന് ടൈപ്പ് ചെയ്യുന്ന കാണാം, നമ്മളുടെ വിവരങ്ങൾ അവർ ഡേറ്റ എൻട്രി ചെയ്യുന്ന കാണാം.
ആ ആ
അപ്പം അത് അത് ഇങ്ങനെയുള്ള സ്കിൽസ് അല്ല ഇത്തരം കോഴ്സുകൾ പഠിച്ചവർക്കാണ് അത്തരം ജോലികളൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാധ്യത വരുന്നത്.
ചെയ്യാൻ പറ്റുന്നത്.
അത് ഇപ്പം നമ്മൾ ഉറപ്പ് കൊടുക്കുന്നത്, ഇത് ഇവിടെ ഇവിടെ എങ്ങും നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് ഇഷ്ടം പോലെ I T, ഇപ്പം ടെക്നോ പാർക്കുകളുണ്ട്, ഇൻഫോ പാർക്കുകളുണ്ട്, അല്ലെ I T companies ഉണ്ട്.
ഉം.
ഇപ്പം ഞങ്ങൾ ഇന്ത്യയിലെ നമ്പർ വൺ സ്ക്രൈബിങ് കമ്പനിയായ, അല്ലെങ്കിൽ പണ്ട് തൊട്ടേ ഉള്ള ഇൻഫോസൻസ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കൂടെ നിൽക്കുന്ന അവരുടെ തന്നെ കമ്പനിയായ ഒ ജി ഹെൽത്ത് കെയർ, ബാംഗ്ലൂരുള്ള O G health care, only group of health care എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളുടെ കോഴ്സ് പഠിച്ച് പാസ്സാവുന്ന കുട്ടികളെല്ലാം മുപ്പത്തി എണ്ണായിരം രൂപ സ്റ്റാർട്ടിങ് സാലറിയിൽ അവർ തന്നെ ജോലിക്കെടുക്കും എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി.
ഉം. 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 ഗ്യാരണ്ടി.
കാരണം നമുക്കറിയാം ആ കമ്പനിയിലേക്ക് അത്രയധികം ആൾക്കാരെ ആവശ്യമായി വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
ഉം.
ഇതൊരു ഔട്ട്സോഴ്സിങ് ജോലി ആയതുകൊണ്ട് തന്നെ ആൾക്കാരെ എത്ര പേരെ ജോലിക്ക് കിട്ടുന്നോ അത്രയുമേറെ അവസരങ്ങൾ ഇവിടെ കൂടത്തേ ഉള്ളൂ.
ഉം, ഉം.
അപ്പം അതാണ് നമ്മുടെ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അറുപത്തി ഒമ്പതിനായിരം രൂപ സ്റ്റൈഫൻഡ് ഇങ്ങോട്ടൊരു കുട്ടിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
ആകെ ഒരു വർഷമേ മാക്സിമം പോയാൽ ഒരു നല്ല രീതിയിൽ പഠിക്കുന്നൊരു കുട്ടിക്ക് ഒരു വർഷം കൊണ്ട് ഒരു സ്ക്രൈബായി മാറാൻ സാധിക്കും.
ഉം. അല്ല, ഇപ്പോൾ ഇത്രയും ഇപ്പോൾ ഈ പറഞ്ഞ സാലറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കണം, നമുക്ക് ഈ ഒരു കോഴ്സ് എല്ലാവർക്കും പഠിക്കാവുന്നതാണോ, അല്ലെങ്കിൽ എത്രമാത്രം അതിന് എഫർട്ട് എടുക്കണം?
ആ
അത് സിമ്പിളായിട്ട് പഠിക്കാവുന്ന ഒരു ഇതാണോ?
അതെ, അതിൻ്റെ ഒരു കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഒരു പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു കുട്ടിക്ക് നമ്മളുടെ നമുക്ക് എല്ലാവരും എടുക്കാൻ പറ്റില്ല. അത് അത് ഈ ചോദിച്ച അല്ല, എസ് എസ് എൽ സി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർട്ടിഫിക്കേഷൻ കോഴ്സുകൾക്ക് എസ് എസ് എൽ സി എടുക്കാൻ പറ്റും.
എസ് എസ് എൽ സി പറ്റില്ല.
പക്ഷേ ഞങ്ങളുടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഞങ്ങൾ നോർമലി ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ഒരു ഡിഗ്രി, പ്ലസ് ടു ആണ് ഏറ്റവും നല്ലത്. ഡിഗ്രി കഴിഞ്ഞവർക്കും പറ്റും, അല്ല സോറി ഡിഗ്രിയാണ് ഏറ്റവും നല്ലത്. കാരണം ഡിഗ്രി കഴിഞ്ഞവർക്കാണല്ലോ പെട്ടെന്നൊരു ജോലിയിലേക്ക് ആവശ്യം.
ആ
പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഉറപ്പായിട്ടും പറ്റും. ആര് പെട്ടെന്ന് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നോ അവരിലേക്ക് നമുക്ക് ഈ കോഴ്സിനെ ഒരു ഉറപ്പായിട്ടും അവർക്ക് എല്ലാവർക്കും അനുയോജ്യമാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും വഴി ഇപ്പം എല്ലാവരെയും പിടിച്ച് നമ്മൾ കോഴ്സ് പഠിപ്പിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. അതിന് ഞങ്ങൾക്കൊരു ലിമിറ്റഡ് സീറ്റ്സ് ഉണ്ട്. ഒരു ബാച്ചിൽ ഞങ്ങൾ പതിനാറ് കുട്ടികളെ അഡ്മിഷൻ കൊടുക്കുള്ളൂ, നമുക്ക് കൊടുക്കാൻ അധികാരമുള്ളൂ.
ഓ
അത് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ട്.
ആ
അപ്പം ഒരു കുട്ടി ഈ ഈ ഒരു കോഴ്സ് പഠിക്കണം അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം എസ് എന്ന കോഴ്സ് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ ഈ ഈ പറയുന്ന അസസ്മെൻറ്റ് ടെസ്റ്റ് എഴുതിക്കും.
ആ എഴുതിക്കാം.
അതിൽ നല്ല ശതമാനം മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളെ മാത്രമേ നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ അവർക്ക് അവസരം കൊടുക്കുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഒരു ക്രൈറ്റീരിയ.
ഓ, അപ്പം ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത്.
ആ ഉറപ്പായിട്ടും
ടെസ്റ്റ് എഴുതുന്നതിന് വല്ല ചിലവ് അങ്ങനെയൊക്കെ?
ടെസ്റ്റ് എഴുതുന്നതിന് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കാര്യമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇരുന്ന് അത് ആപ്ലിക്കേഷൻ ഫീസ് ആയിരം ആയിരത്തഞ്ഞൂറും ആയിരുന്നു. ഇപ്പോൾ ഈ കൊറോണ സംബന്ധിച്ചിട്ട് ഞങ്ങളത് എല്ലാവരുടെയും ഒരു തുടക്കം അത്രയും പൈസയില്ല, ഞങ്ങൾ കമ്പനിയോട് റിക്വസ്റ്റ് ചെയ്ത് അവർ ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്.
ചുരുക്കി.
ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സാം എഴുതാം. ആ എക്സാം എഴുതിയതിൽ പാസ്സാണെങ്കിൽ മാത്രമേ പാസ്സാണെന്ന് ഞങ്ങൾ പറയുകയും നിങ്ങൾക്കിത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, കാരണം നമുക്ക് ഒത്തിരി ആൾക്കാരെ വേണ്ട, നമുക്ക് തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. പതിനാറ് കുട്ടികളെ കിട്ടുക എന്നുള്ളത് ഇത്രയും ഗ്യാരണ്ടിയുള്ള ഇത്രയും ഉറപ്പുള്ളൊരു കോഴ്സിന് വലിയ കാര്യമല്ല. അതിൽ ഏറ്റവും മികച്ച ആൾക്കാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രമിക്കുന്ന കാര്യം.
ശരി, ശ്രമിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ ഇതിൽ അഡ്മിഷൻ എടുക്കാൻ ഇവരെന്താ ചെയ്യേണ്ടത്? ഇപ്പം നമുക്ക് ബ്രാഞ്ചുകൾ ഇവിടെ, ഇതിപ്പോൾ മാവേലിക്കര ഇതിൽ അല്ലാണ്ട് വേറെ ബ്രാഞ്ചുകൾ എവിടെയൊക്കെ?
അതെ അതെ, നമുക്ക് മാവേലിക്കരയാണ് ഹെഡ് ഓഫീസ്. മാവേലിക്കരയിലാണ് നമ്മളുടെ ബ്രാഞ്ചുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചേക്കുന്നതും ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായേക്കുന്നതും മാവേലിക്കരയാണ്.
ഇപ്പം എത്ര എത്ര വർഷമായി ഇപ്പം?
ഇപ്പം നമ്മൾ മൂന്നാമത്തെ വർഷമാണ്.
മൂന്ന് വർഷമായി.
നമുക്ക് തന്നെ തിരുവനന്തപുരത്തും കോഴിക്കോടും നമുക്ക് ബ്രാഞ്ചുകളുണ്ട്.
ആ
അവിടെ അവിടെയാണേലും നമുക്ക് പഠിക്കാം. ഇത് ഞങ്ങൾ ആദ്യം തുടങ്ങിയത് മാവേലിക്കരയാണ് എന്നുള്ളതാണ്.
തുടങ്ങും. അപ്പോൾ ഇതിൽ ചേരാൻ വേണ്ടിയിട്ട് എന്താ എന്താ ചെയ്യേണ്ടത്?
അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ടെസ്റ്റ് എഴുതാനോ അങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ?
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേണേൽ വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ നമ്മുടെ W W dot list education dot കോമിലേക്ക് കയറുവാണെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുണ്ട്.
ആ വാട്സാപ്പ് മതിയാവും.
അതല്ല വാട്സപ്പ് നമ്പറാണെങ്കിൽ office number nine four double zero one four one four two four.
Okay
വേറൊരു നമ്പറുണ്ട് nine four double zero one five one four two four. ഈ രണ്ട് നമ്പറിലേക്കും വാട്സപ്പ് ചെയ്യാമെങ്കിലോ അല്ലെങ്കിൽ വിളിക്കാമെങ്കിലോ അല്ലെങ്കിൽ നമ്മളുടെ സൈറ്റിൽ കയറാമെങ്കിലോ ഒക്കെ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ കുട്ടികൾക്ക് നല്ലൊരു ജോലി പ്രതീക്ഷിക്കുന്ന മാതാപിതാക്കൾക്കും അതുപോലെ നല്ലൊരു കോഴ്സ്, നല്ല ശമ്പളമൊക്കെ ഭാവിയിൽ കിട്ടുന്നൊരു ജോലിക്ക് വേണ്ടിയിട്ടൊരു കോഴ്സ് അന്വേഷിക്കുന്ന കുട്ടികൾക്കുമെല്ലാം എന്തായാലും നമുക്ക് പരിഗണിക്കാവുന്ന ഒരു വിഷയമാണ് medical scribing എന്ന് പറയുന്നത്. അതിവിടെ പഠിപ്പിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് List L I S T Luminis Institute of Skills and Training എന്നാണ്. ഇത് മാവേലിക്കരയിലുള്ള ബ്രാഞ്ചിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ ഈ ബാദുറഹ്മാനോടൊപ്പം വന്നപ്പോഴാണ് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞതും. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു കോഴ്സ്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഗൂഗിൾ ഗ്ലാസ്സാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, നമ്മളധികം കണ്ടിട്ട് ഉണ്ടാവില്ല. ആ ഒരു ഡിവൈസ് വെച്ചിട്ടുള്ള ഒരു കോഴ്സാണ് വ്യത്യസ്തമായിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ്, ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാം, എന്തായാലും നല്ലൊരു കോഴ്സായിരിക്കും, നിങ്ങൾക്ക് പരിഗണിക്കാവുന്നൊരു കോഴ്സാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അറിവ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും, ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയോടെ മറ്റൊറിവുമായി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.